എന്നും എൻ്റെ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതേപോലെ ഡോർ അടച്ചുകൊണ്ടായിരിക്കും. 5:40 ആകുമ്പോൾ രജിക്ക് ഡെയിലി പോകണം. അപ്പോൾ ചില സമയത്ത് മാത്രം ഞാൻ എണീറ്റ് ചായ വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ ഇതേപോലെ ഉറക്കപ്പിച്ച് പോയിട്ട് ഡോർ അടക്കും, എന്നിട്ട് അതേപോലെ കിടന്നുറങ്ങും. അപ്പോൾ ഈ വീഡിയോ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒരിത് മനസ്സിലായി കാണുമല്ലോ. എൻ്റെ ഒരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. Welcome to my YouTube channel. ആ ഉറക്കം ഞാൻ എണീക്കുന്നത് പിന്നെ 7 മണി 7:15 അതിന് ശേഷം ചെയ്യാവുന്ന പണി മാത്രമേ എനിക്കുണ്ടാവൂ. ഇന്ന് രജിക്ക് ഫുൾ ഡേ ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ ഒരു 7:45 വന്നിട്ട് 8 മണിയാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തിരിച്ച് പോകണം. അതുകൊണ്ട് ബ്രഷൊക്കെ ചെയ്തിട്ട് വേഗം തന്നെ ആ കിച്ചണിലോട്ട് കയറി ദോശയും കടലക്കറിയും പിന്നെ ചായയും ഉണ്ടാക്കി രജിക്ക് കൊടുത്തു. 7:45 ആയപ്പോൾ രജി വന്നു. എന്നിട്ട് പെട്ടെന്ന് തന്നെ ചായ കൊടുത്തു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടാ. പൊതുവെ 8:30-ക്ക് ശേഷമാണ് രജി പോകുന്നതെങ്കിൽ നമ്മൾ ഒന്നിച്ച് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറ്. ഇതിപ്പോൾ 8 മണിക്ക് മുമ്പായിട്ട് പോകുന്നതുകൊണ്ടാണ് ഒന്നിച്ച് കഴിക്കാണ്ടിരുന്നത്. ദോശ ചുട്ട് കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് വസു എണീറ്റ് വന്നിട്ടുണ്ടായിനി. അപ്പോൾ ബാക്കിയുള്ള ദോശ 2-3 ദോശ ഞാൻ അവനെ എടുത്തോണ്ട് തന്നെ ചുട്ടു. 8:30 ഒക്കെ ആവുമ്പോഴാണ് രജി പോകുന്നതെങ്കിൽ ഞാൻ ചായ കുടിച്ചതിന് ശേഷം മാത്രമാണ് ഈ ബെഡൊക്കെ വിരിച്ചു വെക്കുക. ഒന്നിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റാത്ത ടൈമിൽ ഞാൻ ബാക്കിയുള്ള പണിയൊക്കെ അലക്കാനും ബെഡ് വിരിക്കാനൊക്കെ ഉള്ളത് ചെയ്തതിന് ശേഷം കുറച്ച് ലേറ്റായിട്ട് മാത്രമേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂ. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ബെഡൊക്കെ വിരിച്ചിട്ടു, പിന്നെ അലക്കാനുള്ളത് അലക്കി വിരിച്ചിട്ടതിന് ശേഷമാണ് ചായ കുടിക്കാൻ പിന്നെ പോയത്. ഞാനും വസൂട്ടനാണ് ചായ കുടിക്കുന്നതെങ്കിൽ നമ്മൾ താഴെ ഇരുന്ന് മാത്രമേ ചായ കുടിക്കാൻ നോക്കൂ, അല്ലെങ്കിൽ വസു കഴിക്കാൻ നമ്മൾ വിടയില്ല. അതുകൊണ്ട് താഴെ ഇരുന്നിട്ടാണ് മാക്സിമം കഴിക്കാൻ നോക്കുക. പ്ലേറ്റിൽ വസൂട്ടന് ദോശ പൊട്ടിച്ചിട്ടെടുത്തു. ആദ്യം ഒന്ന് രണ്ടോട്ടം കടിച്ചിനെങ്കിലും പിന്നെ ആ ദോശ തിന്നിട്ടാ. ഞാനതുകൊണ്ട് വേഗം തന്നെ ചായയൊക്കെ കുടിച്ചിട്ട് പാത്രമെല്ലാം വേഗം കഴുകി വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വസൂട്ടനൊരു മുട്ട കൂടി പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിനി. കാരണം 2-3 ദിവസമായിട്ട് വസൂട്ടന് സുഖമില്ല. അപ്പോൾ മരുന്ന് കൊടുക്കാനില്ലോണ്ട് തന്നെ എന്തെങ്കിലും കഴിച്ചിട്ടല്ലേ മരുന്ന് കൊടുക്കാൻ പറ്റൂന്ന് വെച്ചിട്ട് ഒരു മുട്ട വേഗം പുഴുങ്ങിയിട്ടുണ്ടായിനി. പക്ഷെ അതും അവൻ തട്ടിക്കളയ ചെയ്തേ, കാലുകൊണ്ടൊക്കെ തട്ടിക്കളഞ്ഞു. എന്നോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ടായിനി ഞാൻ കഴിക്കാൻ കൊടുക്കുന്നത്. ഉപ്പുമാവും പുട്ടൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റിനെങ്കിൽ വസൂട്ട തീരെ കഴിക്കൂല. അപ്പോൾ ആ ടൈം ഞാൻ സെപ്പറേറ്റ് വസൂട്ടന് രണ്ടാമത് എന്തെങ്കിലും ഉണ്ടാക്കണം. ഇഡലി, ഉഴുന്നിൻ്റെ ദോശ, ചപ്പാത്തി, പൂരിയൊക്കെയാണ് വസൂട്ടന് ഇഷ്ടം. ഇപ്പോൾ ഉഴുന്നിൻ്റെ മാവൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മുട്ട പുഴുങ്ങി കൊടുത്തത്. അതും കഴിക്കാത്തതുകൊണ്ട് പിന്നെ ഞാൻ അതിനധികം നിൽക്കാണ്ട് വേഗം തന്നെ അടിച്ചു വാരി പിന്നെ കഴുകി വെച്ച പാത്രത്തിലെ വെള്ളമൊക്കെ വാർന്നിട്ടുണ്ടായിന്, അതൊക്കെ എടുത്തു വെച്ചു. അതിന് ശേഷം ഞാൻ പിന്നെ വസൂട്ടൻ്റെ ഒപ്പം കുറച്ച് നേരം കളിക്കും. ടോയ്സൊക്കെ എടുത്തിട്ട് അത്യാവശ്യം കുറച്ച് ടൈം കൂടുതൽ തന്നെ ഞാൻ വസുവിൻ്റെ കൂടെ കളിച്ചിട്ടുണ്ടായിനി. ആ കളിക്കുന്നതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ ഒരു ചെറിയ കഷ്ണം ചോളം കൂടി വേവിച്ചു. കാരണം രാവിലെ മരുന്ന് കൊടുക്കാനുണ്ട്. അപ്പം വയറ് കാലിയായിരിക്കണ്ടെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് കഴിക്കുമെന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ട് ചോളം വേവിച്ചാണ്. പക്ഷെ അത് കണ്ടപ്പോൾ കഴിക്കാമെന്നുള്ള മൈൻഡിലാണ് വസു ഉണ്ടായിന്. അത്യാവശ്യം കഴിച്ചിട്ടുണ്ടായിന്. ആ കാല് കഷ്ണം ഫുള്ളില്ലെങ്കിലും കുറച്ച് കഴിച്ചു. പിന്നെ മതിയാവുമ്പോൾ ഇതേപോലെ ഛർദ്ദിച്ച് വോമിറ്റിങ് ചെയ്യുന്ന പോലെ കാണിക്കും. അപ്പം മതിയായി എന്നാണ് അർത്ഥം. അപ്പോൾ പിന്നെ അധികം നിർബന്ധിച്ച് കൊടുക്കൂല.
പിന്നെ അതിന് ശേഷം വാശി പിടിച്ച് കരയാൻ തുടങ്ങി, പാലിനും ഉറക്കമൊക്കെ വന്നിട്ട്. പക്ഷേ മരുന്ന് കൊടുക്കാനില്ലോണ്ട് കുറച്ച് നേരം ഞാൻ TV വെച്ച് കൊടുത്തിട്ട് മൈൻഡ് മാറ്റി. എന്നിട്ട് TV കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മൂക്കിൽ ഡ്രോപ്പ് ഉറ്റിക്കാനുണ്ടായിരുന്നു, അതെടുത്തിട്ട് ഉറ്റിച്ചു. പിന്നെ മരുന്ന് കൊടുക്കാനുണ്ടായിരുന്നു. മരുന്നൊന്നും കുടിക്കാൻ തീരെ വിടൂല. കെട്ടിയിട്ട് കാലിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ എങ്ങനെയല്ലോ കെട്ടിയിട്ടിട്ടൊക്കെയാണ് ഒറ്റയ്ക്ക് ഉള്ള സമയത്ത് മരുന്ന് കൊടുക്കുക. മരുന്ന് കുടിച്ചാൽ തന്നെ ചില സമയത്ത് ഛർദ്ദിക്കും, അല്ലെങ്കിൽ എന്തൊക്കെയോ കാണിക്കും. എന്നാലും ഞാൻ മരുന്ന് ഇങ്ങനെയല്ലോ ഒറ്റയ്ക്കുള്ള സമയത്ത് ഇതുപോലെ രചിയില്ലപ്പോൾ രചി കൂടും കൊടുക്കാൻ, അല്ലാത്തപ്പോൾ ഞാൻ ഇതുപോലെ കാലിൻ്റെ ഉള്ളിലെല്ലാം ഇറുക്കി വെച്ചിട്ടൊക്കെ കൊടുക്കും. അതിന് ശേഷം വസു ഉറങ്ങി ഒരു 11 മണിയൊക്കെ ആയപ്പം. ആ ടൈമാണ് എപ്പോഴും ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ പോവുക. ചോറ് കുക്കറിലാണ് വെക്കുക. അപ്പോൾ ചോറ് കഴുകി, ചോറിനുള്ള അരിയൊക്കെ കഴുകി വേഗം വെച്ചു. പിന്നെ നാളത്തേക്ക് ഇഡലിയോ ദോശയോ ഉണ്ടാക്കാമെന്ന് വെച്ച് ഉഴുന്നും അരിയും കഴുകി അതും വെള്ളത്തിലിട്ട് വെച്ചു. എനിക്ക് അരിയും ഉഴുന്നും ഇതുപോലത്തെ എല്ലാ സാധനവും ഒരു 5-6 വെള്ളത്തിൽ കഴുകിയാലൊരു സമാധാനം കിട്ടില്ല. അപ്പം കുറച്ചധികം നേരം എടുത്തിട്ട് തന്നെ ഞാൻ കഴുകും. എന്നിട്ട് ഇതേപോലെ നല്ല വെള്ളം ഇതുപോലെയാണ് കൊണ്ടുവെക്കുക. അപ്പം ഇതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഉഴുന്നിന് അരിയും കുതിർത്തി പിന്നെ കുക്കറിൽ ചോറ് വെച്ചു. ആ സമയത്ത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിനി. അപ്പം ഇതുപോലെ ചൂടുള്ള കുപ്പിയിലും പിന്നെ നോർമൽ വാട്ടർ ബോട്ടിലും വെള്ളം ഞാൻ ഡെയിലി നിറച്ച് വെക്കും. ഇന്ന് ക്യാബേജ് വറവും പിന്നെ രസവും പിന്നെ ചെമ്മീൻ കുറച്ച് ഉണ്ടായിരുന്നു. അത് ഒരു 7-8 പീസേ ഉണ്ടായുള്ളൂ. അത് ഫ്രൈ ചെയ്യാമെന്ന് വെച്ചു. പിന്നെ ഇന്നലെ നൈറ്റ് ഞാൻ ചെമ്മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പം അത് എന്തായാലും ഉണ്ട്. ഇന്നലെ കൂട്ടുന്നതിലും ടേസ്റ്റ് ഇന്നാണ് ഉണ്ടാവാന്ന് വെച്ചിട്ട് അതിന്ന് ഉച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ രസം ഒരു സൈഡിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ ഒരു സൈഡിൽ ക്യാബേജ് വറവ് ഉണ്ടാക്കി. തക്കാളി രസമാണ് ഞാൻ ഉണ്ടാക്കിയത്. എൻ്റെ രസം രുചിക്കായാലും എൻ്റെ വീട്ടുകാർക്കായാലും എനക്കായാലും പേഴ്സണലി ഇഷ്ടമാണ്. ഇവിടെ നമ്മളെ നാട്ടിൽ കിട്ടുന്ന പോലെ തേങ്ങ അധികം കിട്ടൂല. ഒരു തേങ്ങക്ക് 30 രൂപയ്ക്കുണ്ട്. ഡിമാർട്ടിലാണെങ്കിൽ ഒരു 25 രൂപക്കൊക്കെ കിട്ടും. അപ്പോൾ ഒന്നിച്ചൊരു 4-5 തേങ്ങ ഒന്നിച്ച് വാങ്ങി വെക്കും. പിന്നെ ഇന്നലെ ഞാൻ ചെമ്മീൻ കറി രാത്രി ഉണ്ടാക്കിയിട്ടുണ്ടായിനി. ഇന്നലെ കൂട്ടുന്നതിലും ടേസ്റ്റ് ഇന്നാണെന്ന് വെച്ചിട്ട് അത് ഉച്ചക്കേക്ക് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഈ കറിയൊക്കെ ആവുന്നതിൻ്റെ ഇടയ്ക്ക് കുക്കറിൽ എയറൊക്കെ പോയിട്ട് ചോറ് കണക്കിന് വെന്തിട്ടുണ്ടായിനി. അത് വാർത്തു. പിന്നെ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല പുരട്ടിയിട്ട് ആ സമയമാകുമ്പോൾ ചൂടോടെ ഫ്രൈ ചെയ്യാന്ന് വെച്ചാൽ അതും എടുത്ത് വെച്ചു. പിന്നെ വേഗം തന്നെ വൈപ്പർ കൊണ്ട് തുടച്ചു. കയ്യോടെ തന്നെ പാത്രം കഴുകി വെച്ചു. ഈ പാത്രം എത്ര പെട്ടെന്ന് ഇങ്ങനെ കുമിഞ്ഞു കൂടുന്നതെന്ന് എനിക്കറിയില്ല. മുമ്പൊന്നും എനിക്ക് പാത്രം കഴുകുന്ന വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. പക്ഷേ ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് തുടങ്ങിയപ്പോഴാണ് ഇതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് എനിക്ക് തിരിഞ്ഞത്. മുമ്പ് കല്യാണത്തിന് മുമ്പായാലും ഞാൻ എന്തെങ്കിലും പണി പറഞ്ഞാൽ ഞാൻ പാത്രം കഴുകാന്നാണ് പറയുക. ഇപ്പം എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പണിയെന്ന് പറയുന്നതും ഈ പാത്രം കഴുകലാണ്. ഫുഡ് ഉണ്ടാക്കി കഴിയുമ്പോഴേക്ക് വസൂട്ടൻ എണീറ്റിട്ടുണ്ടായിന്. അപ്പം ഞാൻ അവന് വേറെ എന്തെങ്കിലും തിന്നാനൊക്കെ കൊടുത്തു നോക്കി, കഴിച്ചിട്ടാ. അതുകൊണ്ട് വേഗം കുളിപ്പിച്ചു. പിന്നെ ഓൻ്റെ ഒപ്പം കുറച്ച് നേരം കളിച്ചു. അത് കഴിയുമ്പോഴേക്ക് രജി വന്നു. ഒരു 12 മണിയൊക്കെ ആയപ്പം രജി വന്നിട്ടുണ്ടായിനി. അപ്പം നമ്മളൊന്നിച്ച് ഫുഡ് കഴിച്ചു വേഗം തന്നെ. കാരണം രജിക്ക് വേഗം തന്നെ തിരിച്ചു പോകണം. അപ്പോൾ ഇതുപോലെ തലേന്ന് എന്തെങ്കിലും കറി വെച്ചിട്ടുണ്ടെങ്കിൽ, മീൻ കറി ഉണ്ടെങ്കിൽ ഞാൻ ആ ചട്ടിയിലിട്ടേ ചോറ് കഴിക്കൂ. അതെനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വലിയ പണിയൊന്നുമില്ല. വൈകുന്നേരം വരെ ഒന്ന് അടിച്ച് വാരണം, അലക്കിയതൊക്കെ മടക്കി വെക്കണം. അപ്പോൾ അതൊക്കെ ചെയ്തു. ഒരു 6 മണിയാകുമ്പോൾ ഞാൻ ഡെയിലി കുളിക്കുക. അപ്പോൾ കുളിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് രജി ഒരു 6:30-ക്ക് ശേഷമൊക്കെ വന്നു. ചായയൊക്കെ കൊടുത്തു, വിളക്ക് വെച്ചു. ഈ ചായ കൊടുക്കുന്നതും പിന്നെ ഫുഡ് കൊടുക്കുന്നതും ഞാൻ വീഡിയോ എടുത്തിട്ടാണ്. രജി വന്ന് പെട്ടെന്ന് തന്നെ 7:30 ആകുമ്പോഴൊക്കെ തന്നെ തിരിച്ചു പോയിനി. അപ്പോൾ പോകുന്ന സമയത്ത് ഞാനും വസൂട്ടനും ഒന്നിച്ച് താഴെ ഇറങ്ങി. കാരണം ഉച്ചക്ക് കാര്യമായിട്ടൊന്നും കഴിച്ചില്ല വസൂട്ടൻ. കാരണം രാവിലെ കഴിച്ച ആ ചോളം മാത്രമേ വസൂട്ടൻ്റെ വയറ്റിലുണ്ടായിട്ടു. അപ്പോൾ എന്തെങ്കിലും കുറച്ച് നേരം റോട്ടിലൊക്കെ ഇറങ്ങി കളിച്ച് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ വിശക്കുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം താഴെ കൊണ്ടുപോയി സൈക്കിളിലൊക്കെ ഓടിപ്പിച്ച് കുറച്ച് നടത്തിക്കൊക്കെ ചെയ്തിട്ട് പിന്നെ റൂമിലേക്ക് വന്നിട്ട് രാവിലെ ഞാൻ കുതിർത്തി വെച്ച ഉഴുന്നിൻ്റെ മാവിന്ന് പെട്ടെന്ന് അരച്ചിട്ട് അതിൽ നിന്നൊരു ട്രിപ്പ് അരച്ചിട്ട് വേഗം ഒരു ഉഴുന്നിൻ്റെ ദോശ ചുട്ടുകൊടുത്തു. എന്തോ ഭാഗ്യത്തിന് വസൂട്ടൻ അത് കഴിച്ചിട്ടുണ്ടായിന്. ആദ്യമൊക്കെ ഞാൻ കുറച്ച് വായിൽ വെച്ച് കൊടുക്കാനൊക്കെ നോക്കി. പിന്നെ ഒറ്റയ്ക്ക് കഴിക്കുന്നു തോന്നിയോണ്ട് ആ ടൈമിൽ പോയിട്ട് ഞാൻ ബാക്കി ഉഴുന്ന് മാവും കൂടി അരച്ചിട്ട് വെച്ചു. എന്നിട്ട് എല്ലാ പാത്രവും അതോടെ കഴുകി വെച്ചു. കിച്ചണിലെ പണിയെല്ലാം സ്മൂത്തായിട്ട് നടക്കണമെങ്കിൽ എൻ്റെ കയ്യിലൊരു വൈപ്പറോ അല്ലെങ്കിൽ ഒരു തുണിയോ മസ്റ്റായിട്ട് വേണം. ഇല്ല എൻ്റെ പണി മൊത്തം ലാഗാവുന്ന പോലെ എനിക്ക് തന്നെ സ്വയം തോന്നാറുണ്ട്. വേഗം തന്നെ പാത്രമെല്ലാം കഴുകി ഗ്യാസൊക്കെ തുടച്ച് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചു. എന്താണെന്നറിയില്ല, രജി നൈറ്റ് ഇല്ലാത്ത ടൈം 9:30-ക്കുള്ളിൽ എൻ്റെ പണിയൊക്കെ തീരുകയും ചെയ്യും. വസൂട്ടനാണെങ്കിൽ വേഗം കിടന്നുറങ്ങുകയും ചെയ്യും. കിച്ചൺ ക്ലീൻ ചെയ്യാണ്ടും ഗ്യാസ് തുടക്കാണ്ടൊക്കെ കിടന്നുറങ്ങിയാൽ എനിക്കെന്തോ ഉറക്കം സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത പോലെ തോന്നാറുണ്ട്. അതുകൊണ്ട് അത് രണ്ടും ഞാൻ മസ്റ്റായിട്ട് ചെയ്യാറുമുണ്ട്. പിന്നെ അതിനുശേഷം വസൂട്ടന് മരുന്നൊക്കെ കൊടുത്തു. ഡ്യൂട്ടിയുള്ള സമയത്ത് മാക്സിമം ഞാൻ എന്തെങ്കിലും ലൈറ്റായിട്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കും. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കുടിച്ചു. വസൂട്ടനെ ഉറക്കാൻ നോക്കി. ഇതൊക്കെയാണ് എൻ്റെ normal day in my life ഇവിടുത്തെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നോക്കണേ. Thank you for watching.